നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഈ ഒരു ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന ഒരു കാറുകളൊക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലംബോർഗിനി ഹുറുസിൻ്റെ കാറിൻ്റെ ചീറ്റ് കോഡും കാളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ് ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി കാറുകളൊക്കെ ഫൈനലി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഒരു അപ്ഡേറ്റാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ സ്ക്രീൻഷോട്ട് വഴി കാണിച്ചു തരുന്നത്. പ്രൂഫാണ് നമ്മുടെ ഗെയിമിലോട്ട് ഒരു കാർ ആഡ് ആവുന്നതിൻ്റെ ഒരു പ്രൂഫാണ്, ഒരു വാട്സപ്പ് മെസ്സേജാണ്. നമ്മളെ യൂട്യൂബ് ഗെയിമിംഗ് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ ഗ്രൂപ്പാണ് കേസ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇട്ടൊരു വാട്സപ്പ് മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടിലൂടെ ഷെയർ ചെയ്ത് തന്നത് മാത്രം. അപ്പം എല്ലാ കൂട്ടരും കാത്തിരുന്ന പോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന ഒരു അടിപൊളി കിടിലം എക്സ് യു വി കാറുകളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ കണ്ട രണ്ട് കളർ വേരിയൻറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളൂ ഗൈസ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു കളർ അത് കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ വരുന്നുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യാനും നിങ്ങളൊക്കെ സാധിക്കും. അല്ല സാധാരണ നമ്മൾ കളേഴ്സ് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കളേഴ്സും ചേഞ്ച് ചെയ്യാനും സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് ഈ ഒരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു അടിപൊളി ലംബോർഗിനി ഹുറുസിന് കുറേ കുറേ ഫീച്ചേഴ്സ് ഉണ്ട് ഗൈസ്. ആ ഫീച്ചേഴ്സൊന്നും ഇതുവരെയ്ക്കും റിലീസായിട്ടില്ല. അതിന് കുറേ ഫീച്ചേഴ്സ് ഇനി വരാനായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന ഈ കാർ എല്ലാ കൂട്ടുകാർക്കും കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും എനേബിൾ ചെയ്ത് പിന്നെ എല്ലാ കൂട്ടുകാരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതുവരെയും തന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടരും സപ്പോർട്ടും കാണൊക്കെ ചെയ്യുക. എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ടും ഈ അടിപൊളി ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന കിടിലൻ കാറും കാളൊക്കെ ആഡായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇനി കിട്ടുന്ന അപ്ഡേറ്റിലൂടെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ നിങ്ങൾക്കോട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി ലംബോർഗിനി ഹുറുസ് എന്ന് പറഞ്ഞ കാർ വരും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു അപ്ഡേറ്റ് വരാൻ പോകണം, ഒരു ഗ്രാസിൻ്റെ പ്രോക്സ്. അപ്പോൾ ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ ഈ ഒരു ഗ്രാസിൻ്റെ പ്രോക്സ് വരാനായിട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ നമുക്ക് സിറ്റിയും സൈഡും എല്ലാം തന്നെ ഗ്രാസാക്കി അടിപൊളിയാക്കി സെറ്റ് ചെയ്യുന്ന ഒരു ഫോറസ്റ്റ് പോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഗ്രാസ് പ്രോക്സ് ഏരിയ. അപ്പോൾ ഈ ഗ്രാ ഗ്രാസിൻ്റെ പ്രോക്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്നൊക്കെ താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്കും. ഓക്കെ, എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടമാണ് ഗേസ് ഈ ഒരു അടിപൊളി ഗ്രാസിൻ്റെ പ്രോക്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗേസ്. കിഡിലുമായിട്ട് തന്നെ കളിക്കാൻ പറ്റും ഗേസ്. നമുക്ക് ഈ ഒരു അടിപൊളി കിടിലം കിടിലമായിട്ടുള്ള ഗ്രാസിൻ്റെ പ്രോക്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് തന്നെ എല്ലാ കൂട്ടർക്കും കളിക്കാനും സാധിക്കും ഗേസ്. അടിപൊളിയാണ്. എനിക്ക് നല്ല രീതിയിൽ പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് ഈ ഒരു ഗ്രാസ് പ്രോക്സ് എന്ന് പറയുമ്പം. അത്യാവശ്യം കിടിലം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു വേറൊരു ലെവലാണ് ഗേസ് ഈ ഒരു ഗ്രാസ് പ്രോക്സും. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്കിവിടെ ഓരോ ട്രീസിൻ്റെ പ്രോക്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കോട്ട്സ് അടിക്കുമ്പോൾ തന്നെ അതിനിടയ്ക്ക് ഗ്രാസുകൾ വരുന്ന സൗണ്ട്സും ഉണ്ടൊക്കെ. അപ്പോൾ ഗൈസ് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ച് നല്ല വിട്ടിൽ വിളിക്കുന്നുണ്ട് ഗൈസൊക്കെ. അപ്പോൾ ഒരു കാടിൻ്റെ സൈഡാണ് ഈ ഇരിക്കുന്നത്, അവിടെ നമ്മൾ വീട്. അപ്പോൾ അവിടെ ഇരുന്നാലും വീട് ചെയ്യണം. ഓക്കെ, അതുകൊണ്ടാണ് നല്ല രീതിയിൽ സൗണ്ട് വരുന്നത്. ഓക്കെ, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കാം. അപ്പോൾ ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് പോട്ടെ ഗൈസ്. ഇവിടെ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ട് സൗണ്ടൊക്കെ നല്ല നോയ്സാണ്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുമ്പോൾ തന്നെ ഈ ഒരു അടിപൊളി കിടിലം ഫീച്ചറായ നമ്മുടെ ഈ ഒരു ഗ്രാസ് പ്രോക്സ് ഗ്രാസ് പ്രോക്സ് എന്തായാലും എല്ലാ കൂട്ടർക്കും കിട്ടുന്നവർക്ക് എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി കിടിലം ഗ്രാസ് പ്രോക്സുകളൊക്കെ കിട്ടുന്നതായിരിക്കും എൻ്റെ ഗ്യാരണ്ടിയാണ് കേസ്. എല്ലാ കൂട്ടർക്കും ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഗ്രാസ് പ്രോക്സുകളൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാ കൂട്ടരും കാത്തിരിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഗ്രാസ് പ്രോക്സും അതുപോലെ തന്നെ നമ്മളെ എസ് യു വി കാറായ ലംബോർഗിനിയും ഹുറുസ് എന്ന് പറയുന്ന കാറിൻ്റെയും ഡീറ്റെയിൽസും അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു അടിപൊളി കിടിലമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോകണം. നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഗ്രാസ് പ്രോക്സ് ആയിരിക്കും കേസ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് ഗ്രാസുകൾ സ്പോൺ ചെയ്യിപ്പിക്കുക, അത് ചെറിയ ചെറിയ ജെറിയുടെ ട്രെഡി ട്രീ അങ്ങനത്തെ കുറേ കുറേ ഫീച്ചേഴ്സ് അടങ്ങിയൊരു അടിപൊളി പാക്ഡ് ആയിട്ടാണ് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഗ്രാസ് പ്രോക്സും അതുപോലെ തന്നെ ആ ഒരു ലംബോർഗിനി ഉറുസിൻ്റെ അപ്ഡേറ്റും വരുന്നത്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഗ്രാസ് പ്രോക്സും ഇങ്ങനത്തെ വേറെ വേറെ ലെവൽ ഐറ്റംസും എല്ലാ കൂട്ടർക്കും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക കേസ്. എന്തായാലും വലിയൊരു അപ്ഡേറ്റിലൂടെ തന്നെ കുറേ ഐറ്റംസ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണം. അതുപോലെ തന്നെ കുറേ കൂട്ടർ ചോദിച്ചു G T A five mode. അപ്പോൾ ഈ ജി ടി എ ഫൈവിൻ്റെ മോഡിൻ്റെ അപ്ഡേറ്റ് ഒക്കെ ഞാൻ എന്തായാലും വരും വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നാളെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം ഗസ്റ്റ്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും അടിപൊളി ഒരു അപ്ഡേറ്റാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകണം. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് എല്ലാ കൂട്ടർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.